നമസ്കാരം. രണ്ടായിരത്തി മൂന്നിൽ തെലുങ്ക് സിനിമാ ലോകത്തിൽ ഒരു പുതിയ പയ്യന്റെ സിനിമ റിലീസാകുന്നു. സിനിമയുടെ പേര് ഗംഗോത്രി. അത്ഭുതങ്ങളൊന്നും സംഭവിക്കാതെ സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്കിടയിൽപ്പെട്ട് ആ സിനിമ അധികം വൈകാതെ തിയേറ്റർ വിട്ടു. തൊട്ടടുത്ത വർഷം അതേ പയ്യൻ സുകുമാർ എന്ന പുതിയ ഒരു സംവിധായകന്റെ ചിത്രത്തിൽ അഭിനയിക്കുന്നു. നാല് കോടി രൂപ ബജറ്റിൽ ഒരുങ്ങിയ ആ ചിത്രം മുപ്പത്തിയൊന്നര കോടി രൂപ കളക്ഷൻ വാരി വമ്പൻ ഹിറ്റാകുന്നു. ആ സിനിമയുടെ പേരാണ് ആര്യ. സംവിധായകൻ സുകുമാർ, നായകന്റെ പേര് allu arjun. രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു സിനിമയുണ്ടെന്ന് മലയാളികൾ അറിയുന്നത്. ലോക്കൽ കേബിൾ ടി വി ചാനലുകളിൽ നിന്നാണ് സിനിമയിലെ ഗാനങ്ങളും അതിന് ഗംഭീര ചുവട് വയ്ക്കുന്ന നായകനെയും കേരളക്കര തിരിച്ചറിയുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും അതുപോലെ തന്നെ ഡാൻസ് സീക്വൻസുകളും പോലെ തന്നെ ചിത്രവും വലിയ ഹിറ്റായി. allu arjun എന്ന നായകൻ ഒറ്റ സിനിമ കൊണ്ട് ഫാൻസ് അസോസിയേഷനുകൾ കേരളത്തിൽ പിറന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ തന്നെ ഹാപ്പി എന്ന ചിത്രം തെലുങ്ക് ദേശത്ത് ഇറങ്ങി. അത് പക്ഷേ അവിടെ ശരാശരി വിജയം മാത്രമായിരുന്നു. കേരളത്തിൽ ആ സിനിമ ക്ലിക്കാകുമെന്ന വിതരണക്കാരുടെ പ്രതീക്ഷ തെറ്റിയില്ല. നൂറ് ദിവസത്തിലേറെയാണ് ആ പടം കേരളത്തിൽ തകർത്തോടിയത്. അപ്പോഴേക്കും allu arjun എന്ന നടൻ മലയാള സിനിമാ ലോകത്ത് സംസാര വിഷയമായി മാറിയിരുന്നു. തുടർന്ന് തെലുങ്കിൽ ആവറേജായ allu arjun സിനിമകൾ പോലും മലയാളത്തിൽ മൊഴിമാറ്റി ഇറക്കി ഹിറ്റടിക്കുന്നത് ഒരു ട്രെൻഡായി മാറി. ഇത് മലയാളത്തിൽ മാത്രമല്ല കന്നഡയിലും തമിഴിലും ആവർത്തിച്ചു. സ്വന്തം ഭാഷയിൽ പരാജയപ്പെടുന്ന ചിത്രങ്ങൾ മൊഴിമാറ്റി അന്യഭാഷകളിൽ ഇറങ്ങുമ്പോൾ ഹിറ്റാകുന്ന അത്ഭുതം, അതാണ് allu arjun എന്ന തെലുങ്ക് നടന്റെ വൈഭവം. ഇന്ന് അല്ലു ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറാണ്. കഴിഞ്ഞ ആഴ്ച റിലീസായ പുഷ്പ ടു എന്ന ചിത്രം ആയിരം കോടി പിന്നിട്ട ആഘോഷങ്ങളിലും അതുപോലെ തന്നെ വിവാദങ്ങളിലും ഒരുപോലെ ഇടം പിടിച്ചു. ഇതിന്റെ വിവാദങ്ങൾ അല്ലുവിന്റെ അറസ്റ്റിലാണ് ഇപ്പോൾ കലാശിച്ചിരിക്കുന്നത്. പുഷ്പ ടു സിനിമയുടെ റിലീസോടെ ബോക്സ് ഓഫീസിൽ കളക്ഷനിൽ പുതിയ റെക്കോർഡും ഇട്ടിരിക്കുകയാണ് allu arjun. എന്നാൽ സിനിമയുടെ പ്രൊമോഷനിടെ ആരാധിക മരിച്ച സംഭവത്തിൽ അല്ലുവിനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് അല്ലുവിന്റെ ആരാധകരെ അസ്വസ്ഥരാക്കുമോ എന്ന് കണ്ടറിയണം. എന്നാൽ പോലീസ് നടപടികളോട് സഹകരിച്ചുകൊണ്ടാണ് അല്ലു പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ സ്റ്റൈലിലാണ് അല്ലുവിന്റെ അറസ്റ്റും. ചാനലുകളിൽ ബിഗ് ബ്രേക്കിംഗായി ഈ വാർത്ത കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിന്റെ താരമൂല്യം. ഇപ്പോൾ കേരളത്തിൽ ധാരാളം allu arjun ഫാൻസ് ക്ലബ്ബുകൾ നിലവിലുണ്ട്. എങ്ങനെയാണ് ഈ യുവ നടന് ഇത്രയേറെ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്നത് എന്നത് ഇപ്പോഴും ഒരു അത്ഭുതമാണ്. ചിരഞ്ജീവി സഹോദരൻ പവൻ കല്യാണും മകൻ രാംചരൺ തേജയും പ്രഭാസും ജൂനിയർ എൻ ടി ആറും അടങ്ങുന്ന തെലുങ്ക് സിനിമയിൽ അവരെ എല്ലാം കടത്തിവെട്ടി പാൻ ഇന്ത്യൻ താരമായിരിക്കുകയാണ് അല്ലു ഇപ്പോൾ. മുത്തച്ഛനും അച്ഛനും അമ്മാവനുമെല്ലാം സിനിമക്കാരായ ഒരു ചലച്ചിത്ര കുടുംബത്തിൽ നിന്നാണ് അല്ലു വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ എട്ടിന് തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദിന്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകനായി ചെന്നൈയിലായിരുന്നു ജനനം. ബിസിനസ്സുകാരൻ അല്ലു വെങ്കടേഷ് ജ്യേഷ്ഠനും നടൻ അല്ലു സിരീഷ് അനുജനുമാണ്. മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യതാരമായിരുന്നു. നമ്മുടെ നാട്ടിൽ അടൂർ ഭാസിയൊക്കെ പോലെയുള്ള അറിയപ്പെടുന്നയാൾ. അല്ലു രാമലിംഗയ്യയുടെ മകളായ സുരേഖയെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നടൻ ചിരഞ്ജീവി വിവാഹം കഴിച്ചത്. അമ്മാവനായ ചിരഞ്ജീവിയും സഹോദരൻ പവൻ കല്യാണും ഇപ്പോൾ തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകളാണ്. ചിരഞ്ജീവിയുടെ മകനും ആർ ആർ ആറിലൂടെ ലോകം മുഴുവൻ അറിയപ്പെട്ട റാം ചരൺ തേജ അല്ലുവിന്റെ കസിനും അടുത്ത സുഹൃത്തുമാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും അല്ലു അർജുന് ചെറുപ്പത്തിൽ സിനിമയെ പോലെ തന്നെ ഡാൻസ് ആയിരുന്നു ഏറെ ഇഷ്ടം. ചിരഞ്ജീവി, മൈക്കിൾ ജാക്സൺ, ഗോവിന്ദ എന്നിവരായിരുന്നു തൻ്റെ ചൈൽഡ്ഹുഡ് ഹീറോകൾ എന്ന് അല്ലു തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇവർ മൂന്ന് പേരുടെയും നൃത്തം ചെയ്യാനുള്ള കഴിവാണ് അല്ലുവിനെ ആകർഷിച്ചത്. പിൽക്കാലത്ത് ഒരു സൂപ്പർ ഡാൻസർ എന്ന പേരിൽ അല്ലു ഉയരങ്ങൾ കീഴടക്കിയത് ഇതിലൂടെയാണ്. മലയാളത്തിലടക്കം അയാൾക്ക് ഇത്രയേറെ ആരാധകരെ ഉണ്ടാക്കിയത് ആ ഗുരുത്വാകർഷണ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് തോന്നിക്കുന്ന ആ ചടുലമായ നൃത്ത ചുവടുകൾ വച്ച് തന്നെയാണ്. പക്ഷേ ഏറ്റവും വിചിത്രം അല്ലു എവിടെയും പോയി നൃത്തം പഠിച്ചിട്ടില്ല എന്നതാണ്. വിജേത എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് അല്ലു അർജുന്റെ സിനിമാ പ്രവേശനം. അന്ന് വെറും മൂന്ന് വയസ്സായിരുന്നു പ്രായം. പിന്നീട് പഠനത്തിനായി അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നു. ചെറുപ്പത്തിൽ അഭിനയം തന്റെ മനസ്സിൽ ഇല്ലായിരുന്നുവെന്നും അല്ലു പറയുന്നുണ്ട്. ചെന്നൈയിലെ സെന്റ് പാട്രിക് സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം. ഹൈദരാബാദിലെ എം എസ് ആർ കോളേജിൽ നിന്നും ബി ബി എ ബിരുദം നേടി. അക്കാലത്താണ് ലോക സിനിമയിൽ അനിമേഷൻ തരംഗം വന്നു തുടങ്ങിയത്. അനിമേഷൻ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ച് അല്ലു അർജുൻ കാനഡയ്ക്ക് പറക്കാൻ ആഗ്രഹിച്ചിരുന്നു. ടിക്കറ്റ് വരെ ശരിയാക്കി വെച്ച സമയത്താണ് ചിരഞ്ജീവിയുടെ വിളിയെത്തുന്നത്. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ ചിരഞ്ജീവിയുടെ ഡാഡി എന്ന ചിത്രത്തിൽ ഒരു ഗാനരംഗത്ത് മാത്രമായി allu arjun അഭിനയിച്ചു. പക്ഷേ തൊട്ടടുത്ത വർഷമാണ് കരിയറിൽ ഒരു അഡ്രസ്സ് നൽകുന്ന ചിത്രം അല്ലുവിന്റെ പേരിൽ വന്നത്. allu arjun നായകനായുള്ള ആദ്യ ചലച്ചിത്രം കെ രാഘവേന്ദ്ര റാവു സംവിധാനം ചെയ്ത ഗംഗോത്രി രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ മൂന്നാമത്തെ ചിത്രമായ ബണ്ണി പുറത്തിറങ്ങി. ഇതും വൻ വിജയമായിരുന്നു. ഇതോടെയാണ് കേരളത്തിലടക്കം allu arjun പ്രശസ്തനാകുന്നത്. ഹാപ്പിക്ക് ശേഷം ഇത്തരം ചിത്രങ്ങൾ വീണ്ടും വന്നു തുടങ്ങി. ബണ്ണി അർജുൻ എന്നിവരെ അദ്ദേഹത്തിന്റെ പേര് ഒരു സമയത്ത് മാറിയിരുന്നു. നാലാമത്തെ ചിത്രമായ ഹാപ്പി രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങി. കരുണാകരനായിരുന്നു ആ ചിത്രത്തിന്റെ സംവിധായകൻ. ആ ചിത്രം തെലുങ്കിൽ ശരാശരിയായിരുന്നുവെങ്കിലും മറ്റു ഭാഷകളിൽ വലിയ ഹിറ്റായി.
അഞ്ചാമത്തെ ചിത്രമായ ദേശമുടരു, അതായത് ഹീറോ എന്ന ചിത്രം, മലയാളത്തിൽ ഹീറോ എന്നാണ് ആ സിനിമ മൊഴിമാറ്റി ഇറങ്ങിയത്. ആ സിനിമ പുറത്തിറങ്ങി വലിയ ഹിറ്റായി. പുരി ജഗന്നാഥ് സംവിധാനം ചെയ്ത ചിത്രം ടോളിവുഡിലെ ആ വർഷത്തെ ആദ്യ വിജയ ചിത്രവും കൂടിയായിരുന്നു. രണ്ടായിരത്തി എട്ട് മെയ്യിൽ ആറാമത്തെ ചിത്രമായ പരുഗു, അതായത് മലയാളത്തിൽ കൃഷ്ണ എന്ന പേരിൽ മൊഴിമാറ്റി ഇറങ്ങിയ ചിത്രം തരംഗമായി മാറി. ഭാസ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ആന്ധ്രയിൽ ലഭിച്ചതെങ്കിലും മലയാളത്തിൽ മോശമല്ലാത്ത രീതിയിൽ ഹിറ്റടിക്കുകയായിരുന്നു സിനിമ. ഈ ചിത്രത്തിലെ അഭിനയത്തിന് അല്ലുവിന് തെലുങ്കിലെ മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരവും ലഭിച്ചു. വിജയങ്ങൾ മാത്രമല്ല വലിയ തിരിച്ചടികളും ഏറ്റുവാങ്ങിയ നടനാണ് allu arjun. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ആര്യ എന്ന ചിത്രത്തിന് തുടർച്ചയായി ആര്യ ടു എന്ന പേരിൽ രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം പുറത്തിറങ്ങി. സുകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിന് പക്ഷേ ആദ്യ ചിത്രം പോലെ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ ഗുണശേഖർ സംവിധാനം ചെയ്ത വരുഡു എന്ന വലിയ ബജറ്റ് ചിത്രം പുറത്തിറങ്ങി. അത് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശയായി മാറി. പതിനെട്ട് കോടി രൂപ ചെലവ് ചെയ്ത നിർമ്മിച്ച ചിത്രം തെലുങ്ക് സിനിമയിലെ തന്നെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി മാറി. വരുഡുവിന് ശേഷം അദ്ദേഹം വേദം എന്നൊരു മൾട്ടി സ്റ്റാർ ചിത്രം ചെയ്തു. രാധാകൃഷ്ണ ജഗർലാമുടി സംവിധാനം ചെയ്ത ചിത്രം തെലുങ്കിലെ മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം രണ്ടാം തവണ അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. വേദം സാധാരണ പ്രേക്ഷകരിൽ നിന്നും അതുപോലെ തന്നെ നിരൂപകരിൽ നിന്നും ഒരുപോലെ പ്രശംസ നേടി. തന്റെ കാമുകിയെ ആകർഷിക്കാൻ മോഷണം നടത്തുന്ന കേബിൾ രാജു എന്ന കഥാപാത്രം അല്ലുവിന്റെ അഭിനയ സ്കിൽ കൂടിയാണ് കാണിച്ചു തന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വി വി വിനായക് സംവിധാനം ചെയ്ത ബദ്രീനാഥ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഗീതാ ആർട്സിന്റെ ബാനറിൽ അല്ലു അർജുന്റെ അച്ഛനായ അല്ലു അരവിന്ദാണ് ആ ചിത്രം നിർമ്മിച്ചത്. നാൽപ്പത് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണ ചിലവ്. പ്രദർശനത്തിനെത്തിയ ആദ്യ ദിനം തന്നെ ആ ചിത്രം ആറര കോടി രൂപ നേടി. അല്ലു അർജുന്റെ ചലച്ചിത്ര ജീവിതത്തിലെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷനായിരുന്നു അത്. ഈ ചിത്രത്തിനായി അല്ലു മാർഷ്യൽ ആർട്സ് പ്രത്യേകമായി പരിശീലിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു. അക്കാലത്തെ ഏറ്റവും വലിയ മുടക്കുമുതൽ ഉണ്ടായിട്ടും ബദ്രീനാഥ് സിനിമാ ലാഭമായത് അന്യഭാഷകളിലെ മൊഴിമാറ്റത്തോടെയായിരുന്നു. കേരളത്തിലും വൻ സ്വീകരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ഈ സിനിമയിലൂടെയാണ് സൂപ്പർ സ്റ്റാർ പദവി അല്ലുവിന് കിട്ടുന്നത് പോലും. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആര്യയിലൂടെ ബ്രേക്ക് തന്ന സുകുമാർ തന്നെയാണ് പുഷ്പയിലൂടെ അല്ലുവിനെ പരകായ പ്രവേശം നടത്തിച്ചത്. അതുവരെ ഒരു അർബൻ ചോക്ലേറ്റ് ബണ്ണി മാത്രമായിരുന്നു allu arjun. തീർത്തും പ്രാകൃതനായ ചന്ദനക്കൊള്ളക്കാരൻ പുഷ്പരാജായുള്ള പകർന്നാട്ടം വിസ്മയിപ്പിക്കുന്നതായിരുന്നു. പുഷ്പ തമിഴിലും തെലുങ്കിലും മലയാളത്തിലും എന്ന് വേണ്ട ഹിന്ദിയിൽ പോലും തരംഗം തീർത്തു. ഇപ്പോഴിതാ പുഷ്പ ടു റെക്കോർഡുകൾ ഭേദിച്ചിരിക്കുകയാണ്. തെലുങ്ക് സിനിമയിലെ വലിയ പണം വാരി പടമായി ചിത്രം മാറിയിട്ടുണ്ട്. ചിത്രത്തിൽ ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള പോലീസ് ഉദ്യോഗസ്ഥനായി ഫഹദും എത്തി തിളങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്പേസും allu arjun നൽകിയിരുന്നു. പക്ഷേ പുഷ്പ ടൂവിലെത്തിയപ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു മലയാളത്തിൽ നിന്ന് ലഭിച്ചത്. പക്ഷേ പാൻ ഇന്ത്യൻ രീതിയിൽ വമ്പൻ ഹിറ്റായി ആയിരത്തി അറുപത്തിയേഴ് കോടി രൂപയായിരുന്നു ചിത്രമിറങ്ങി ഒരാഴ്ച മുൻപ് തന്നെ നേടുന്ന കളക്ഷൻ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇന്ത്യൻ സിനിമയിലെ സമീപകാല കളക്ഷൻ റെക്കോർഡുകളെല്ലാം പഴങ്കഥയാക്കി ഇപ്പോഴും മുന്നേറുകയാണ് അല്ലു അർജുൻ്റെ പുഷ്പ ടു. മലയാളികൾ അല്ലു അർജുനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും അല്ലു അർജുനും മലയാളികളെ സ്നേഹിക്കുന്നുണ്ട്. മല്ലു അർജുൻ എന്ന പേര് അലങ്കാരമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം പുഷ്പ ടു എന്ന സിനിമയുടെ സോങ്ങിനിടെ ഒരു ടൈറ്റിലായി തന്നെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ മലയാളികൾ മറ്റ് ഏത് തെലുങ്ക് നടനെ എന്നതിനേക്കാൾ സ്നേഹം തനിക്ക് തരുന്നില്ലേ? ആ സ്നേഹത്തിനുള്ള കടപ്പാട് എപ്പോഴും ഉണ്ടാകുമെന്നാണ് allu arjun പറയുന്നത്. മല്ലു അർജുൻ എന്ന പേര് താൻ ആസ്വദിക്കുന്നുണ്ട് എന്നും രണ്ടായിരത്തി ഇരുപതിൽ മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ allu arjun പറയുന്നുണ്ട്. കുട്ടിത്താരമായി തുടങ്ങി ഇപ്പോൾ നായകനെന്ന നിലയിൽ തിളങ്ങുന്നതിനെക്കുറിച്ച് അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മലയാളികൾ അവരുടെ ഹൃദയത്തിൽ തനിക്കൊരു പ്രത്യേക സ്ഥാനം നൽകുന്നുണ്ട്. അവരുടെ സ്നേഹത്തിനും ലാളനയ്ക്കും എന്നും കടപ്പെട്ടിരിക്കുമെന്നും allu arjun പറയുന്നുണ്ട്. ഈ സ്നേഹവും ലാളനയുമാണ് മല്ലു അർജുൻ എന്ന പേരും സമ്മാനിച്ചതെന്ന് allu arjun പറയുന്നുണ്ട്. സാധാരണ സിനിമാ താരങ്ങളെ കൊണ്ട് നിരവധി ഗോസിപ്പുകൾ പ്രചരിക്കാറുണ്ട്. പക്ഷേ അതിനൊന്നും ഇട കൊടുക്കാത്ത തികഞ്ഞ ഫാമിലി മാൻ ആണ് allu arjun. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ആറിനാണ് അദ്ദേഹം സ്നേഹ റെഡ്ഡിയെ വിവാഹം ചെയ്തത്. ഒരു സുഹൃത്തിന്റെ വിവാഹ പാർട്ടിയിൽ വെച്ച് കണ്ടുമുട്ടിയ സ്നേഹയോട് തോന്നിയ പ്രണയവും പിന്നാലെ നടന്നതും വീട്ടുകാരുടെ എതിർപ്പും എല്ലാം ഒരുവിധത്തിൽ ഒതുക്കിയതുമെല്ലാം ഒരു അഭിമുഖത്തിൽ രസകരമായി allu arjun പറയുന്നുണ്ട്. ഇന്നും സിനിമ കഴിഞ്ഞാൽ തന്റെ ആദ്യ ആലോചന ഫാമിലിയെക്കുറിച്ചാണ് എന്ന് allu arjun പറയുന്നുണ്ട്. അവധി ദിനങ്ങൾ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ആഘോഷിക്കാനാണ് ഈ സൂപ്പർ താരം ഇഷ്ടപ്പെടുന്നത്. ഇന്ന് ഒരു സിനിമയ്ക്കായി നൂറ് കോടിയിലേറെ രൂപ പ്രതിഫലമായി allu arjun വാങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. സ്വന്തമായി ബിസിനസ് ഉണ്ട്. ഹൈദരാബാദിലെ ഒരു നൈറ്റ് ക്ലബിന്റെ ഉടമ കൂടിയാണ്. ലക്ഷറി കാറുകളുടെ ഡീലർഷിപ്പും ഉണ്ടായിരുന്നു. തികഞ്ഞ വാഹന കമ്പക്കാരനാണ് allu arjun. അതുപോലെ തന്നെ ട്രിപ്പിൾ സിക്സ് എന്ന നമ്പർ കാറുകൾക്ക് സ്ഥിരമായി നൽകുന്നത് ഒരു ഹോബിയാണ്. അത് ഡബിൾ നമ്പർ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് അത് സ്റ്റൈൽ നമ്പർ എന്നായിരുന്നു അല്ലു അർജുൻ്റെ മറുപടി. പുഷ്പ വണ്ണിലെ അഭിനയത്തിന് അല്ലുവിന് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. അല്ലുവിൻ്റെ ഈ ഒരു നാഷണൽ അവാർഡ് പല വിവാദങ്ങൾക്കും തിരികൊളുത്തിയിരുന്നു. പ്രജാരാജ്യം എന്ന സ്വന്തം പാർട്ടിയുണ്ടാക്കി അത് വർക്കൗട്ട് ആകാതായതോടെ കോൺഗ്രസിലേക്ക് മാറിയതാണ് നമ്മുടെ ചിരഞ്ജീവി. അദ്ദേഹത്തിന്റെ സിനിമകളൊന്നും പഴയ പോലെ വിജയിക്കുന്നുമില്ല. ഇപ്പോൾ തെലുങ്കിലെ പാൻ ഇന്ത്യൻ താരമായി കുതിക്കുന്നത് അല്ലുവാണ്. ഈ അല്ലുവിനെ റാഞ്ചാൻ ബി ജെ പി ശ്രമം നടത്തുന്നുണ്ട് എന്നും അതിന്റെ ഭാഗമാണ് ഈ ദേശീയ അവാർഡ് എന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
ഹോം എന്ന സിനിമയിലെ ഇന്ദ്രൻസിനെയും നായാട്ടിലെ ജോജുവിനെയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് അല്ലു മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടുമ്പോൾ അത് അനർഹമാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഓടുന്ന പാണ്ടിലോറിയെ കുരുക്കെറിഞ്ഞ് ഒറ്റയ്ക്ക് തടഞ്ഞു നിർത്തുന്ന മഹാത്ഭുതം, ഗുരുത്വാകർഷണ നിയമങ്ങൾ പോലും ബാധകമല്ലാത്ത സ്റ്റണ്ടും പാട്ടും ചെയ്യാൻ കഴിയുന്ന താരം, ആ മഹാത്ഭുതത്തെ അംഗീകരിക്കാത്ത അക്കാലത്തെ അവാർഡ് നിർണയ ലോബികൾക്കെതിരെ കാലത്തിന് തിരിച്ചടി കൂടിയാണ് ഈ ഒരു ദേശീയ അവാർഡ്. ഇങ്ങനെയൊക്കെ ആയിരുന്നു ട്രോളുകളായി വന്നിരുന്നത്. പുഷ്പ ടു റിലീസ് ദിവസത്തെ പ്രത്യേക പ്രദർശനത്തിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലുവിനെ ഇപ്പോൾ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തിയാണ് അല്ലുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അല്ലുവിനെ ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലായിരുന്നു ആ ഒരു സംഭവം നടന്നത്. ചിത്രത്തിന് പ്രീമിയർ ഷോ കാണാനെത്തിയ ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശിനി രേവതിയാണ് തിയേറ്ററിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഭർത്താവ് ഭാസ്കരനും മക്കളായ ശ്രീതേജിനും സാൻവിക്കും ഒപ്പമായിരുന്നു രേവതി പുഷ്പ പ്രീമിയർ ഷോ കാണാൻ എത്തിയത്. ഇതിനിടെ allu arjun അപ്രതീക്ഷിതമായി തിയേറ്ററിലേക്ക് എത്തുകയും ആരാധകർ തിരക്ക് കൂട്ടുകയും ചെയ്തു. തിയേറ്ററിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ രേവതിയും മകൻ ശ്രീതേജും കുഴങ്ങി വീഴുകയായിരുന്നു. രേവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വരുത്തിയ വീഴ്ചയാണ് ഇതിന് കാരണമെന്നാണ് Hyderabad central zone D C P അന്ന് പറഞ്ഞിരുന്നത്. നടൻ സിനിമയുടെ പ്രീമിയറിനെത്തുമെന്ന് തിയേറ്റർ മാനേജ്മെന്റിനെ അറിയാമായിരുന്നുവെങ്കിലും ഈ വിവരം പോലീസിനെ അറിയിച്ചത് അവസാന നിമിഷം മാത്രമാണെന്നായിരുന്നു അല്ലുവിന്റെ ഭാഗത്തു നിന്നുള്ള ആരോപണം. തുറന്ന ജീപ്പിലാണ് താരവും കുടുംബവും തിയേറ്ററിലെത്തിയത്. താരത്തെ കണ്ടതോടെ ആളുകൾ തിക്കി തിരക്കി എത്തുകയായിരുന്നു. ഇങ്ങനെ എത്തിയ ആളുകളെ താരത്തിന്റെ സെക്യൂരിറ്റി ടീം മർദ്ദിക്കുകയും ഇത് തിക്കിനും തിരക്കിനും കാരണമാവുകയുമായിരുന്നു എന്നാണ് ആരോപണം. തുടർന്നാണ് പോലീസിന് ലാത്തി ചാർജ് പ്രയോഗിക്കേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. ഈ ഒരു അറസ്റ്റ് പോലും പ്രൊമോഷന്റെ ഭാഗമാണെന്ന് വാദിക്കുന്നവർ അനേകമാണ്. എന്നാൽ നിയമവ്യവസ്ഥിതികളെ വെച്ച് കളിക്കാനും നിയമപാലകരെ കോമാളിയാക്കാനുമുള്ള സിനിമാറ്റിക് സ്റ്റൈല് അല്ലു ജീവിതത്തിൽ പുറത്തെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന മറുചോദ്യവും പ്രസക്തമായി ഉയരുകയാണ്.